സ്കൂൾ അടച്ചതോടെ സംസ്ഥാനത്തെമ്പാടും കുട്ടികൾക്ക് വേണ്ടി അവധിക്കാല ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്ന ഒരു സമയമാണിതല്ലേ. കൊല്ലം കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ക്യാമ്പ് കുട്ടികളെ സ്വയം സജ്ജരാക്കുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരു ക്യാമ്പായിരുന്നു. സഞ്ചരിക്കാനുള്ള ധൈര്യം കുട്ടികൾക്ക് നൽകുന്നതായിരുന്നു ക്യാമ്പിന്റെ അവസാന ദിനത്തിലെ KSRTC bus യാത്രയുടെ ലക്ഷ്യം. ലഹരിക്കെതിരെയുള്ള കുട്ടികളുടെ പോരാട്ടം കൂടിയായിരുന്നു ആ യാത്ര. കണ്ടുവരാം.
യൂത്ത് പ്രൊമോഷൻ കൗൺസിലും സബർമതി ഗ്രന്ഥശാലയും സംയുക്തമായി കരുനാഗപ്പള്ളിയിൽ നടത്തിയതാണ് അവധിക്കാല ക്യാമ്പ്. കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിന് വേണ്ടിയുള്ള ഒട്ടേറെ പരിപാടികൾ ക്യാമ്പിൽ തയ്യാറാക്കിയിരുന്നു. അതിനെല്ലാം ഉപരിയായി ഒരു യാത്ര കൂടി സംഘടിപ്പിക്കാൻ സംഘാടകർ തീരുമാനിച്ചു. KSRTC ബസ്സിൽ ഒരു യാത്ര, അതും കുട്ടികൾക്ക് മാത്രമായി. കൃഷ്ണപുരം കൊട്ടാരത്തിലേക്കായിരുന്നു യാത്ര. ലഹരിക്കെതിരെയുള്ള തൊപ്പികളും ധരിച്ച് കുട്ടികൾ സ്റ്റാൻഡിലെത്തി. ജീവിതമാണ് ലഹരി, കുടുംബമാണ് ലഹരി, മറ്റെല്ലാ ലഹരികളും മനുഷ്യനെ നശിപ്പിക്കുന്നതാണെന്ന് ബസ് സ്റ്റാൻഡിലെത്തിയവർക്ക് കുട്ടികൾ പറഞ്ഞു കൊടുത്തു.
ശിരസുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം.
ബസ്സിൽ കയറിയ കുട്ടിയാത്രക്കാർ കൃത്യമായി കണ്ടക്ടറിൽ നിന്ന് പണം നൽകി ടിക്കറ്റ് വാങ്ങി. പലർക്കും ബസ് യാത്ര പുത്തൻ അനുഭവം.
സ്കൂളിൽ നിന്ന് പോയിട്ടുള്ളെങ്കിലും ഇങ്ങനെ ക്യാമ്പിന്റെ ഇതുമായിട്ട് KSRTC പോകുന്ന ഒരു പുതിയൊരു അനുഭവമായിരുന്നു. ഈ ക്യാമ്പിന് വന്നതിന്റെ കൂടെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പറ്റി.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ എൻ്റെ കൂട്ടുകാരോടൊപ്പമായിട്ട് ഇങ്ങനെ ഒരു KSRTC ബസ്സിൽ പോകുന്നത്. ഈ ക്യാമ്പിലൂടെ കുറേ പുതിയ കൂട്ടുകാരെ കിട്ടി. അതിലൊന്നാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്.
സ്ഥിരമായി സഞ്ചരിക്കാറുണ്ടെങ്കിലും കുട്ടികൾക്കൊപ്പമുള്ള യാത്ര KSRTC ജീവനക്കാരും ആസ്വദിച്ചു.
കുട്ടികളുമായിട്ട് ആദ്യമായിട്ടാണ് ടൂറിനായിട്ട് പ്രോഗ്രാം KSRTC ഇപ്പോൾ ഇങ്ങോട്ട് ഈ കൃഷ്ണപുരം കൊട്ടാരത്തിലേക്ക് എത്തിയത്. അതിന് വളരെ സന്തോഷമുണ്ട്.
ഏറ്റവും മനോഹരമായ എല്ലാവരുടെയും ഉറക്കവും ചിരിയും കളിയും എല്ലാം ഇഷ്ടപ്പെട്ടു.
50 കുട്ടികളും 10 സംഘാടകരുമാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലും KSRTC bus യാത്രയിലും പങ്കെടുത്തത്. Mathrubhumi News, കൊല്ലം.
കണ്ണൻ നായർ നമുക്കൊപ്പം ചേരുന്നുണ്ട് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയാൻ. കണ്ണൻ, സാധാരണ ഒരു ക്യാമ്പ് നടത്തി, ക്യാമ്പുകളൊക്കെ മനോഹരം തന്നെയാണ്, കുട്ടികൾക്ക് ഈ അവധിക്കാലത്ത് അവർക്ക് എൻജോയ് ചെയ്യാനും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടെ വേറിട്ട് നിൽക്കുന്ന ഒരു ക്യാമ്പിലെ സ്വയം സജ്ജരാക്കാനും അതോടൊപ്പം ലഹരിക്കെതിരെ ഓരോ രീതിയിലും പലരും ഇങ്ങനെ പോരാട്ടങ്ങൾ നടത്തുമ്പോൾ ഈ കുട്ടികളും അതിന്റെ ഒരു ഭാഗമാകുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ് അല്ലേ?
വേനലവധിയാണ്, കുട്ടികളൊക്കെ തന്നെ ഇങ്ങനെ കളിച്ചുല്ലസിക്കുന്ന സമയമാണ്. സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ കുട്ടികളുടെ അവരുടെ കഴിവ് വികസിപ്പിക്കാൻ വേണ്ടിയുള്ള ക്യാമ്പുകളൊക്കെ തന്നെ വിവിധ സംഘടനകളും വായനശാലകളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെയുള്ളൊരു ക്യാമ്പാണ് കരുനാഗപ്പള്ളിയിൽ നടന്നത്. 3 ദിവസത്തെ ക്യാമ്പായിരുന്നു. ആ ക്യാമ്പിൽ അവരുടെ വ്യക്തിത്വ വികസനമായാലും അവരുടെ കലാപരമായിട്ടുള്ള അഭിരുചി വെളിവാക്കുന്നതിന് വേണ്ടിയായാലും അങ്ങനെയൊക്കെയുള്ള കുട്ടികളിൽ എന്തൊക്കെ കഴിവുകൾ വികസിപ്പിക്കാമോ അതിനുവേണ്ടിയൊക്കെ തന്നെയുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആ ക്ലാസ്സുകൾ എടുത്തൊക്കെ തന്നെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരാണ്. അവരൊക്കെ ക്ലാസ്സുകൾ എടുത്ത അവസാനം മൂന്നാം ദിവസമായപ്പോഴേക്കാണ് വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് ഈ സംഘാടകർ പോയത്. കാര്യം കുട്ടികൾക്ക് ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം നടത്തുക, അത് കുട്ടികളെ കൊണ്ട് സമൂഹത്തിലേക്ക് നടത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ആ പരിപാടി നടത്തിയത്. അവർ കുട്ടികളുമായി നേരെ കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അവിടെ ഈ തൊപ്പി, അതായത് പേപ്പറിൽ തയ്യാറാക്കിയ തൊപ്പിയൊക്കെ വെച്ച് അതിൽ വാക്യങ്ങൾ, ലഹരിക്കെതിരെയുള്ള വാക്യങ്ങൾ, ലഹരിയാണ് ജീവിതം, ജീവൻ വിട്ട് ലഹരിയിലേക്ക് പോകരുത് എന്നുള്ള രീതിയിലുള്ള വാക്യങ്ങളൊക്കെ തന്നെ എഴുതി കുട്ടികൾ, കൊച്ചുകുട്ടികളാണ്, അവർ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തുന്നു. ആ സ്ഥലത്തൊക്കെ തന്നെ ആ ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് ലഹരിക്കെതിരെയുള്ള പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു. അതിനുശേഷമാണ് ആ കുട്ടികൾ ഒരു യാത്ര നടത്തുന്നത്. ആ യാത്ര എന്ന് പറയുന്നത് സാധാരണ ഇപ്പോൾ മാതാപിതാക്കന്മാരുടെ കൂടെ ആയിരിക്കും കുട്ടികൾ കൂടുതലായി യാത്ര ചെയ്യുക. സാധാരണ അവരുടെ ഇരുചക്ര വാഹനങ്ങളിലോ കാറുകളിലോ ഒക്കെ തന്നെയായിരിക്കും കുട്ടികൾ കൂടുതലായി യാത്ര ചെയ്യുക. ഏകദേശം ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് ഒക്കെ ആകുമ്പോഴായിരിക്കും കുട്ടികൾ KSRTC ബസ്സിനെയോ മറ്റ് കാര്യങ്ങളെയൊക്കെ തന്നെ സ്വന്തമായി ആശ്രയിക്കാം. അല്ലാത്ത പക്ഷം രക്ഷിതാക്കളോട് കൂടെ പോകാറുണ്ടായിരിക്കാം. പക്ഷേ എങ്ങനെ കുട്ടികൾക്ക് സ്വതന്ത്രമായി അല്ലെങ്കിൽ ഒറ്റയ്ക്ക് KSRTC ബസ്സിലൊക്കെ തന്നെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ലക്ഷ്യമായിരുന്നു അവർ നടത്തിയത്. അവർ യാത്ര നടത്തിയത് കരുനാഗപ്പള്ളിയിൽ നിന്ന് ഏതാണ്ട് ഒരു 13-14 കിലോമീറ്റർ ദൂരെയുള്ള കൃഷ്ണപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. എൻ്റെ നാടാണ്. അവിടെ ഒരു കൊട്ടാരമുണ്ട്. പുരാവസ്തു വകുപ്പാണ് ഇപ്പോൾ അത് നടത്തുന്നത്. കായംകുളം രാജാവിൻ്റെ കൊട്ടാരമായിരുന്നു. ആ കൊട്ടാരത്തിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുപോവുകയാണ്. പക്ഷേ കൊട്ടാരം കാണിക്കുന്നതിനേക്കാൾ ഉപരി ആ യാത്ര എങ്ങനെയാണ്, KSRTC ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം എന്താണ് എന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. പല ആൾക്കാരും പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നു. കണ്ടക്ടർ ടിക്കറ്റ് നൽകുന്നു. ആ ടിക്കറ്റ് സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന് കണ്ടക്ടർ പറഞ്ഞു കൊടുക്കുന്നു. സംഘാടകർ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അവസാനം ഈ യാത്ര ഇങ്ങനെ പോകുന്ന സമയത്ത് കൗതുകത്തോടു കൂടിയാണ് ഈ ബസ്സിൽ നിന്നുള്ള പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ തന്നെ കാണുന്നത്. ചില ആൾക്കാരൊക്കെ തന്നെ ഈ കാറ്റടിച്ചപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയ കുട്ടികളൊക്കെ തന്നെയാണ്, കുഞ്ഞുങ്ങളാണ്, അവരൊക്കെ ഉറങ്ങിപ്പോയൊരവസ്ഥയൊക്കെ ഉണ്ട്. അവസാനം നേരെ കൃഷ്ണപുരം കൊട്ടാരത്തിലേക്ക് എത്തുന്നു.
അതെന്തായാലും അവർക്ക് ഒരു പലർക്കും പുതിയൊരു അനുഭവമൊക്കെ ആയിരിക്കും അല്ലേ ഈ ബസ്സിൽ യാത്ര ചെയ്തതുമൊക്കെ.
അവിടെ കാഴ്ചകൾ കാണുന്നു.
തനിയെ ഇങ്ങനെ ചെറിയ മക്കളാണ് അവരൊക്കെ, അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം മാത്രം യാത്ര ചെയ്തിട്ടുള്ളവരായിരിക്കും. അവരിങ്ങനെ കൂട്ടുകാരോടൊപ്പം യാത്ര ചെയ്ത് പുതിയൊരു അനുഭവം തന്നെയായിരിക്കും. അതോടൊപ്പം ലഹരിക്കെതിരെ പോരാടുക എന്നൊരു കാര്യം ഇത്ര ചെറുപ്പത്തിലെ അവർ മനസ്സിലാക്കുന്നു, ചെയ്യുന്നു എന്നതും വലിയൊരു കാര്യം തന്നെയാണ്.